അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വആലിഹി വസഹ്ബിഹി വഇത്രതിഹി വമൻ വാലാഹു വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഗൗരവമുള്ള ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇൻട്രാക്ഷൻ സമയം കാത്തിരിക്കുകയാണ് എല്ലാവരും എന്ന് ഞാൻ വിചാരിക്കുന്നു. ബഹുസ്വര സമൂഹത്തിലെ മുസ്ലിം എപ്പോഴും ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനൊരു വിഷയം നമ്മൾ പൊതുവെ ലോകത്തൊട്ടാകെ ചർച്ചക്കിടുമ്പോൾ, നമ്മൾ ചർച്ചക്കിടുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ ബഹുസ്വരങ്ങളെ സ്വാഗതം ചെയ്യാത്ത ഒരു വിഭാഗമാണ് എന്ന് നമുക്ക് തന്നെ ഉള്ളിലൊരു തോന്നലുള്ളതുപോലുണ്ട്. ഇത് നമ്മുടെ പ്രമാണങ്ങൾ ശരിയാം വണ്ണം പഠനവിധേയമാക്കാത്തത് മൂലം സംഭവിച്ചിട്ടുള്ള കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കർമ്മശാസ്ത്ര ടെക്സ്റ്റുകൾ ഇവിടെയും ധാരാളമായി ഉദ്ധരിക്കപ്പെട്ട് അതിനൊക്കെ അപ്പുറത്ത് നമ്മൾ ജീവിക്കുന്ന പച്ചയായ ഈ ജീവിതം വിളിച്ചോതുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. നമുക്കൊക്കെ നല്ല തീർച്ചയുണ്ട്, ഇന്ന് ലോകം ഒരു മതവിഭാഗം എന്ന നിലക്ക് ഏറ്റവും കൂടുതൽ ഐഡൻറ്റിറ്റി കാത്തു സൂക്ഷിക്കണമെന്ന് വാശി പിടിക്കുന്ന വിഭാഗമാണ് മുസ്ലിങ്ങളെന്ന്. തൽക്കാലം അത് നമ്മൾ വാദത്തിന് വേണ്ടി അംഗീകരിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെയാണ്. ഐഡിയോളജിക്കൽ ചർച്ച അതിര് കടക്കേണ്ടതില്ല. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഖുർആൻ അവസാനം പറയുന്നത് ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ്. ധാരാളമായി ആ വാക്ക് ഉദ്ധരിക്കപ്പെടാറുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മതമനുസരിച്ച് ജീവിക്കുക, ഞങ്ങൾ ഞങ്ങളുടെ മതമനുസരിച്ച്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മതമനുസരിച്ച് ജീവിക്കുക. ഈ മതമനുസരിച്ച് ഓരോ വിഭാഗവും ജീവിക്കുക എന്നത് മതങ്ങൾ മനുഷ്യ സമൂഹത്തിന് നൽകുന്ന ചില വലിയ നേട്ടങ്ങളുണ്ട്. അവ സ്വാംശീകരിക്കുന്നതിന് വേണ്ടിയാണ്. അതിൽ ചർച്ചകളുണ്ടാകാം.
ഞാൻ പറയുന്നത് നമ്മൾ ജീവിച്ചിരിക്ക ജീവി നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില ജീവിത യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ പുതിയ സൗകര്യമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് പലരെയും കേൾക്കാൻ മനസ്സിലാക്കാനും പറ്റും. കുറച്ചു മുമ്പ് സ്ഥിരമായി യൂട്യൂബിൽ സാന്നിധ്യം അറിയിക്കുന്ന ഒരു മാന്യദേഹം പറയുന്നത്, മറ്റുള്ളവരൊക്കെ കണ്ടാൽ കിട്ടിയിടത്ത് വെച്ച് കൊല്ലണമെന്ന് പരിശുദ്ധ ഖുർആനിൽ രണ്ടായിരത്തിലേറെ സൂക്തങ്ങളുണ്ടെന്നാണ്. വലിയ ബുദ്ധിമുട്ട് തോന്നി, തമാശയും തോന്നി. രണ്ടായിരം സൂക്തങ്ങൾ. അദ്ദേഹം വലിയ പണ്ഡിതനെ പോലെ സംസാരിക്കുന്നത് നേരിട്ട് വായിച്ച് വായിച്ച അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്നാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇപ്പം നമ്മളൊരു അസ്തിത്വ പ്രതിസന്ധിയെ നേരിടുന്ന കൂട്ടരാണല്ലോ, അന്നലക്ക് ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്യേണ്ടി വരുന്നത്. കണ്ടിടത്ത് വെച്ച് കൊല്ലണം എന്ന് പറയുന്ന ആ ടെക്സ്റ്റ്, ആ സൂക്തം, അതിപ്പോൾ അവിടെ പല സംസാരത്തിലും സംസാരങ്ങളിലും ഉണ്ടായി ഉദ്ധരിക്കപ്പെട്ട്. ബറാഅത്ത് സൂറത്ത് എന്ന് മുസ്ലിങ്ങൾക്ക് നല്ല പരിചയമുള്ള സൂറയിലാണ് അങ്ങനെ ഒരു ടെക്സ്റ്റ് ഉള്ളത്. ആ സൂറത്തിൻ്റെ പേര് തന്നെ ഒരുപാട് പേരുകൾ ഒരുപാട് പേരുകളിൽ അതറിയപ്പെടുന്നുണ്ട്. ഏതായാലും ഖുർആൻ തുടങ്ങുന്നതിന് ബറാഅത്തുൻ മിനല്ലാഹി എന്നാണ്. ഈ ബറാഅത്ത് എന്ന വാക്ക് തന്നെ ഈ സൂക്ത താഴെ വരുന്ന സൂക്തങ്ങൾ പിന്നെ ആ സാഹചര്യത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ആദ്യമേ പറയുന്നു എന്നതുപോലെയാണ്. പത്തു കൊല്ലമായി നിലവിലുള്ള കരാറ് അവസാനിക്കുകയാണ്. കരാറ് നാല് മാസത്തെ സമയം, അതിൽ കൂടുതൽ അവധിയുള്ളവർക്ക് കൂടുതൽ അവധി, അതൊക്കെ താഴെ പറയുന്നുണ്ട്. പത്തു കൊല്ലമായി നിലവിലുള്ള കരാറിൽ നിന്ന് ഞാൻ പിൻവലിയുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അതാണ് ബറാഅത്ത്. അപ്പോൾ യുദ്ധ യുദ്ധം വേണ്ട എന്ന് ഇരു വിഭാഗവും തീരുമാനിച്ചു പോകുമ്പോൾ ആ കരാറിൽ നിന്ന് ഇതാ ഞാൻ പിൻവലിയുന്നു എന്ന പ്രസ്താവന പ്രസ്താവമാണ് ബറാഅത്തുൻ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നത് തന്നെ. അതിൻ്റെ ഒരു സാഹചര്യം ചരിത്രവും പറയുന്നുണ്ട്, ഖുർആൻ്റെ വ്യാഖ്യാനങ്ങളും പറയുന്നുണ്ട്. പത്ത് കൊല്ലമായി നിലനിൽക്കുന്ന കരാറ് നിലവിൽ വരുമ്പോൾ ആ കരാറിൽ ഒപ്പിട്ട രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ പൂർവ്വ വൈരമുണ്ടായിരുന്നു. കരാറ് നിലവിൽ വന്നപ്പോൾ രംഗം ശാന്തമായപ്പോൾ ഒരു വിഭാഗം മറുവിഭാഗത്തോടുള്ള വൈരം തീർക്കാൻ വേണ്ടി ആ ശാന്തതയുടെ സന്ദർഭം ദുരുപയോഗം ചെയ്ത് കരാറ് ലംഘിച്ചു.
അപ്പൊ പിന്നെ ബറാഅത്തുൻ, കരാർ നിങ്ങളിങ്ങനെ ലംഘിക്കുകയാണെങ്കിൽ ഞാൻ ആ കരാറിൽ നിന്ന് പിന്മാറുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അതാണ് ബറാഅത്തു മിനല്ലാഹ്. അന്ന് അറബികളുടെ രീതി അനുസരിച്ച് കരാറിൽ ഒപ്പിട്ടയാളോ അല്ലെങ്കിൽ സ്വന്തക്കാരാരെങ്കിലുമോ ചെന്ന് പിന്മാറ്റം പ്രഖ്യാപിക്കണമെന്നാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് ഹജ്ജിൻ്റെ നേതൃത്വം. അറഫ പ്രസംഗത്തിൽ പ്രസംഗത്തിന് ശേഷമാണ് ഇത് ഈ സൂക്തം നബിയുടെ നിർദ്ദേശപ്രകാരം ലോക സമ്മേളനത്തിൽ പ്രഖ്യാപിക്കപ്പെടുന്നത്. ലോക സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചെന്ന് മാത്രമല്ല, ആ സംസാ പിന്നെ അറഫ പ്രസംഗം കേൾക്കാൻ വരാത്തവരുണ്ടെങ്കിൽ അവരെയൊക്കെ പിന്നെ ചെന്ന് കേൾപ്പിക്കാനും നിർദ്ദേശമുണ്ടായിരുന്നു. അലി റളിയല്ലാഹുവിനാണ് കരാർ പ്രഖ്യാപിക്കുന്നത്. അവിടെ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്, ചരിത്രം പറയുന്നുണ്ട്, അലി റളിയല്ലാഹുവിനെ തന്നെ പ്രഖ്യാപിക്കാൻ കാരണം കരാറിൽ ഒപ്പിട്ടയാൾ തന്നെ അത് പിൻവലിക്കണം, അല്ലെങ്കിൽ സ്വന്തം ബന്ധുവായിരിക്കണം. അതുകൊണ്ടാണ് അലി റളിയല്ലാഹുവിനെ ചെന്ന് പ്രഖ്യാപിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബറാഅത്തുൻ, കരാറ് നിർത്തി, കരാറ് നിങ്ങൾ ലംഘിച്ചു, അതുകൊണ്ട് കരാറ് അസാധുവാണ് എന്ന് പ്രഖ്യാപിച്ചിട്ട് പിന്നെയാണ് കാര്യങ്ങൾ പറയുന്നത്. അടിച്ചാൽ തിരിച്ചടിക്കും, യുദ്ധമാണ്, സംഘർഷമാണ്, കയ്യും കെട്ടി നിൽക്കാനുള്ളതല്ല. പത്തു കൊല്ലം കൈ കയ്യും കെട്ടി നിന്നു, നിങ്ങൾ കരാറ് ലംഘിച്ചു, അതുകൊണ്ട് ഞങ്ങൾ ലംഘിക്കാൻ നിർബന്ധിതരാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഞാൻ പറഞ്ഞത് നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ഈ കാലത്ത്, പുതിയ കാലത്ത് നമ്മൾ ജീവിക്കുന്ന, നമ്മൾ അനുഭവിച്ചറിയുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. രണ്ടായിരം സൂക്തം, രണ്ടായിരത്തിലേറെ സൂക്തത്തിൽ ഖുർആൻ അന്യമതക്കാരെ കണ്ടിടത്ത് വെച്ച് കൊല്ലാൻ കൽപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അറബി രാജ്യങ്ങളിൽ ജീവിക്കുന്നുണ്ട് ഇപ്പോഴും, ഒരു കുഴപ്പമില്ല. സൗദി അറേബ്യയാണ് ഏറ്റവും വലിയ സ്ഥലം, മതത്തിൻ്റെ ഒരു വലിയ കേന്ദ്രമാണല്ലോ, എല്ലാവരും അംഗീകരിക്കുന്നത് തന്നെ. അപ്പോൾ സൗദി അറേബ്യ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ, മുസ്ലിം പ്രദേശങ്ങളിൽ ലക്ഷക്കണക്കിന് അന്യമതക്കാർ ജീവിക്കുന്നുണ്ട്. അവർക്കാർക്കും മതത്തിൻ്റെ പേരിൽ ഒരു പോറലും ഒരു കലാപത്തിലും ഏറ്റിട്ടില്ല. അങ്ങനെ ഒരു കലാപം അവിടെ ഇല്ല. അപ്പം ഇത് നമ്മൾ ഇന്ന് ജീവിക്കുന്ന യാഥാർത്ഥ്യമാണ്, കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. മറ്റൊന്ന്, നമ്മൾ ഇതിനെ ഒന്ന് നമ്മൾ ജീവിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ മുന്നിൽ വെച്ചാണ് കാര്യങ്ങൾ വീക്ഷിക്കേണ്ടത്. മറ്റൊന്ന്, നമ്മുടെ നുസൂസ് അല്ലെങ്കിൽ നമ്മുടെ പ്രമാണങ്ങൾ മുന്നിൽ വെച്ചിട്ടാണ് പരിശോധിക്കേണ്ടത്. പരിശുദ്ധ ഖുർആനിൽ എവിടെയും അങ്ങനെ ആളുകളെ ആക്രമിക്കാനോ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്താനോ മറ്റോ മറ്റോ പറയുന്നില്ല.
ലാ ഇക്റാഹ ഫിദ്ദീൻ അഫ അൻത തുക്രിഹുന്നാസ ഹത്താ യകൂനു മുഅ്മിനീൻ വലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം. ആളുകളെ നിർബന്ധിച്ച് മാറ്റം മതം മാറ്റേണ്ട വല്ല കാര്യമുണ്ടോ? പിന്നെന്തിനാ ബേജാറാവുന്നത്? ആത്മഹത്യക്ക് പോകേണ്ട കാര്യമുണ്ടോ? ഇഷ്ടമുള്ളവർ വിശ്വസിച്ചോട്ടെ. ഫമൻ ഷാ ഫല്യുമിനു മൻ ഷാ ഫല്യക്ഫുർ, ഇഷ്ടമുള്ളവർ വിശ്വസിച്ചോട്ടെ. ഇങ്ങനെ തിരിച്ചും മറിച്ചും പരിശുദ്ധ ഖുർആൻ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ ബഹുസ്വരതയെ ഉൾക്കൊള്ളാൻ പറ്റാത്തവരാണ് എന്ന ധാരണ പരിശുദ്ധ ഖുർആനിൻ്റെയും പിന്നെ നബിവചനങ്ങളുടെയും പിന്നീടുള്ള ചരിത്രത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നിരാകരിക്കപ്പെടുന്ന കാര്യമാണ്. പറഞ്ഞതുപോലെ നമ്മൾ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതം അത് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്. പിന്നെ ഈ ചർച്ചക്കൊരു പ്രസക്തിയുമില്ല എന്നാണ് ആ അർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. ചില ആളുകൾക്ക് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി അവർ ഉള്ളതുമില്ലാത്തതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു അക്കാദമിക് സ്വഭാവത്തിൽ സംസാരിക്കുന്ന ആളുകൾ അങ്ങനെ തന്നെ പറയേണ്ടതല്ലേ? അത് അക്കാദമിക് സത്യസന്ധത ഒട്ടുമേ പുലർത്താതെ ആളുകൾ പറയുന്നതിൻ്റെ പിന്നാലെ നമ്മൾ പോകുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. അത് നമ്മുടെ ഈ പുതിയ കാലത്തെ ജീവിതത്തിൻ്റെ ഒരു വൈപരീത്യമാണ്. നമ്മളങ്ങനെ ഈ അസ്തിത്വ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടി വരികയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ വിഷയവുമായി നമ്മൾ ധാരാളം പഠനങ്ങൾ ആധുനിക പണ്ഡിതന്മാരൊക്കെ നടത്തിയിട്ടുണ്ട്. അതൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. മുസ്ലിങ്ങളുടെ ഇതിപ്പോൾ നമ്മുടെ ഈ കാലത്ത് അത് ഇനി ഒരു അടവ് നയമാണ് എന്നാരെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് മേൽക്കോയ്മ നഷ്ടപ്പെട്ടൊരു കാലമാണിപ്പോൾ. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലും മുസ്ലിങ്ങൾ മറ്റു സമൂഹങ്ങളുമായി ഇടപഴ ഇടകലർന്ന് ജീവിക്കുന്നിടങ്ങളിലുമൊക്കെ ഒരു അടവ് നയം എന്ന നിലക്ക് ഇപ്പം ആരെയും കൊല്ലാതിരിക്കുകയാണെന്നാണെങ്കിൽ അതും ചരിത്രം തള്ളിക്കളഞ്ഞിട്ടുള്ള കാര്യമാണ്. നമുക്കൊക്കെ അറിയാം, ഉമവികളുടെ കാലം, അബ്ബാസികളുടെ കാലം, അതൊക്കെയാണ് നമ്മുടെ പ്രതാപത്തിൻ്റെ കാലം. ആ കാലത്തൊക്കെ അങ്ങനെ തന്നെയാണ്. അക്കാലത്ത് ഭരണാധിപന്മാരുടെ ഉദ്യോഗസ്ഥന്മാരായിട്ട്, സെക്രട്ടറി, പ്രൈവറ്റ് സെക്രട്ടറിമാരായിട്ട്, നിർവാഹകരായിട്ട്, ഈവൻ മന്ത്രിമാരായിട്ട് വരെ ജൂതന്മാരും ക്രിസ്ത്യാനികളും ഇതൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. ഈജിപ്തിൽ ആ വിഷയത്തിൽ ഒരു കവിത ഉണ്ടായത് ഞാൻ ഓർക്കുകയാണ്. ഒരു ഈജിപ്ഷ്യൻ കവി ഇങ്ങനെ പറയുന്നുണ്ട്, അൽ മജ്ദു ഫീഹിം വൽ മാലു ഇൻദഹും, ഔന്നത്യം അവർക്കാണ്, ജൂതന്മാർക്ക്. വൽ മാലു ഇൻദഹും, പണം അവരുടെ കയ്യിലാണ്. ഒമിന്നുഹുൽ മുസ്തഷാർ വൽ മലിക്, രാജാവും അഡ്വൈസറും ജൂതന്മാർ തന്നെ. യാ അഹ്ല മിസ്ര, അയാൾ തമാശക്ക് പറയാണ്, യാ അഹ്ല മിസ്ര, ഈജിപ്തുകാരെ, നസഹത്തുലക്കും, ഗുണകാംക്ഷയോടെ ഞാൻ നിങ്ങളോട് പറയട്ടെ, തഹവ്വദു, എല്ലാവരും ജൂതന്മാരായിക്കൊള്ളുക. കത്തഹവ്വദൽ ഫലക്കു, ചക്രവാളം പോലും ജൂത മത പുലുകിയിരിക്കുകയാണ്.
ഇത് കവിത ഉണ്ടായതാണ്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രതാപത്തിൻ്റെ നമ്മൾ നിറഞ്ഞു നിന്ന സന്ദർഭങ്ങളിൽ നമ്മൾ അന്യമത മതക്കാർ പ്രതാപത്തിൻ്റെ കാലത്ത് ഇപ്പം നമ്മളെല്ലാവരും കൂടി കുറച്ചാളുകളെ പരിഹസിക്കാൻ വേണ്ടി ഇപ്പം അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യാതൊരു രക്ഷയില്ല, നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ മത സൗഹാർദ്ദം പറയാൻ ഇറങ്ങിയിരിക്കുകയാണ്, ബഹുസ്വരതയെ ഞങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നിറഞ്ഞാടിയ കാലത്ത് സമയമാണ്. ധാരാളം പരാതികൾ ആ രീതിയിലുണ്ട്, ധാരാളം കവിതകൾ ആ വിഷയത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കുമാണ് ഇവിടെ വല്ല പിടിപ്പും. വേറൊരാൾ ഒരു കവിതയിൽ പറയുന്നുണ്ട്, എൻ്റെ ആശയത്തെ ഞാനങ്ങനെ ഓർക്കുകയാണ്, പണ്ഡിതന്മാർക്ക് പുരോഹിതന്മാർക്ക് ഒരു നെരിയും വില ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പണ്ഡിതന്മാർക്ക് രാജാക്കന്മാരുടെ അല്ലെങ്കിൽ ഈ അബ്ബാസി ഭരണാധിപന്മാരുടെ കയ്യിൽ നിന്ന് വല്ലതും നേടിയെടുക്കണമെങ്കിൽ അവരെ ജൂതന്മാരെയോ ഈ ക്രിസ്ത്യാനികളെയോ സമീപിക്കേണ്ട സന്ദർഭം. അപ്പോൾ എന്നിട്ട് അയാളിങ്ങനെ കവിത അവസാനിപ്പിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്നാണ് ഇതിനൊക്കെ ഒരു മാറ്റം വരിക? ഈ പണ്ഡിതന്മാരനുഭവിക്കുന്ന നിന്ന നിസ്സാരത അത് ജൂതന്മാർക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് ഉണ്ടാകുന്ന ഒരു കാലം ഉണ്ടായെങ്കിലെന്ന്. എന്നാൽ അവർ മേൽക്കോയ്മ സ്ഥാപിച്ച് അവർ വലിയ ആളുകളായി നിറഞ്ഞു നിന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നേരത്തെ മുനീർ സാഹിബ് പറഞ്ഞതുപോലെ നമുക്ക് നമുക്ക് വിശ്വാസമുണ്ട്, ആ വിശ്വാസത്തിന് ദൃഢതയുണ്ട്. ആ വിശ്വാസം ആരെങ്കിലും തുമ്മിയാൽ തെറിക്കുന്ന മൂക്കല്ല, എവിടെയെങ്കിലും ചെന്ന് ഒന്ന് പായസം കഴിച്ചാൽ തെറിക്കുന്ന മൂക്കല്ല. പായസം കഴിക്കുന്നത് വലിയ പ്രശ്നമാണ് അത്രേ. അല്ലെങ്കിൽ എന്തോ മതപരമായ ചടങ്ങിൻ്റെ അനുബന്ധ ചടങ്ങുകളായിട്ടോ അതിൻ്റെ പാർശ്വത്തിലുള്ള എന്തെങ്കിലും സംഗതികൾ ആയിട്ടൊക്കെ ചെല്ലുന്നത് പോകുന്നത്, ഇതൊക്കെ എങ്ങനെ പിന്നെ തെറ്റാകുന്നത്. ഞാൻ ഓർക്കുന്നുണ്ട് ഒരിക്കൽ ഏതോ പത്രത്തിൽ വായിച്ചത്, ഈ കോഴിക്കോട്ടങ്ങാടിയിൽ ബാഫക്കിത്തങ്ങളെ കാണാൻ വേണ്ടി പൊന്നാനിയിലെ ഒരു ഹൈന്ദവ കുടുംബത്തിൻ്റെ പ്രതിനിധികൾ വന്നു അസ്വസ്ഥതയോടുകൂടി. എന്താണ് കല്യാണത്തിന് അവരുടെ ഈ ജാതകം ഒത്തു വന്നിരിക്കുന്ന റമദാൻ കാലത്താണ്, തങ്ങളില്ലാതെ പരിപാടി അവിടെ നടക്കാറില്ല. അപ്പോൾ തങ്ങൾ ഉടനെ പറഞ്ഞു, അതിനെന്താ കാര്യങ്ങൾ, വിഷമിക്കേണ്ട സംഗതി എന്താണുള്ളത്, ഞാൻ വരുമല്ലോ, റമദാനിക്ക് തങ്ങൾ കല്യാണത്തിന് വരികയോ? അപ്പം തങ്ങൾ പറഞ്ഞു, ഞാൻ വരും, നിങ്ങൾക്ക് നോമ്പില്ലല്ലോ, എനിക്കല്ല നോമ്പ്, എന്ന് നോമ്പെടുക്കുന്നത് കല്യാണത്തിന് വന്നാൽ ചോറ് എന്നുള്ളതൊന്നുമില്ലല്ലോ. തങ്ങൾ കല്യാണത്തിന് ചെന്നു, ചടങ്ങിലൊക്കെ പങ്കെടുത്തു. ഇങ്ങനെയൊക്കെ പണ്ട് കാലത്തെ ഉണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്, മറ്റു പിന്നെ മുസ്ലിം ലോകത്ത് മുസ്ലിങ്ങളുടെ ജീവിക്കുന്നിടങ്ങളിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും കൂടിയാടുന്നു എന്ന് പറയുന്നത് ഇവിടെ ധാരാളമായിട്ട് പറയപ്പെട്ടതുപോലെ അതൊക്കെ ഒരു സൗഹാർദ്ദത്തിൻ്റെ ഭാഗമാണ്. ക്ഷേത്രവുമായി പൂരവുമായി അല്ലെങ്കിൽ പിന്നെ അമ്പലത്തിൽ നടക്കുന്ന എന്തെങ്കിലും ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ആളുകൾ പിരിവിനിറങ്ങും. ഒരു പക്ഷേ അവർ നമ്മുടെ വീട്ടിൽ കടന്നു വരുന്നത് നമ്മളെ ഒറ്റപ്പെടുത്തരുതെന്ന് വിചാരിച്ചിട്ടാണ്. നാട്ടിലൊട്ടാകെ പിരിവിന് വരുമ്പോൾ പിരിവ് നടക്കുമ്പോൾ ഈ ഒരു വീട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മുസ്ലിം വീട് മാറ്റി നിർത്തുന്നത് അവരെ മാറ്റി നിർത്തല് അത് ശരിയല്ലല്ലോ എന്ന് വെച്ചിട്ട് അവർ വരുന്നത്. ഈ ഒരു നിഷ്കളങ്കത നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണേണ്ടതല്ലേ. നമ്മൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നത്, ആ ഇത് അവിടെ പിന്നെ എന്തോ മതപരമായ ആരാധന നിർവഹിക്കുന്നതിന് വേണ്ടി നേരിട്ടുള്ളതാണ് എന്ന് വിചാരിച്ചിട്ടല്ലല്ലോ കൊടുക്കുന്നത്. അവർ വന്നു, അവരോട് സഹകരിക്കൽ അല്ലെങ്കിൽ മനുഷ്യ മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹാർദ്ദം, ആ സൗഹാർദ്ദം പ്രഖ്യാപിക്കുക എന്നുള്ളത് മാത്രമാണ്. അതാണ് ഇവിടെ ഉദ്ധരിക്കപ്പെട്ട ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പിന്നെ കണ്ടിടത്ത് വെച്ച് കൊല്ലണം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ശരിയല്ല. അങ്ങനെ ഒരു നിയമം ഇസ്ലാമിലില്ല, അങ്ങനെ ഖുർആനിൽ ഒരു ആയത്ത് പോലും ഇല്ല. ഇതൊക്കെ ഇപ്പോൾ ഈ ആളുകളോടൊക്കെ നമ്മൾ എങ്ങനെ സംവദിക്കും എന്ന് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. ഇതൊക്കെ അവരെ അറിയേണ്ടതും തിരുത്താൻ തയ്യാറാവേണ്ടതുമാണ്. മുസ്ലിങ്ങളെ പിന്നെ മുസ്ലിങ്ങളെ മുസ്ലിങ്ങളെ മുസ്ലിമിനെ ഒരാൾ കൊന്നാൽ, മുസ്ലിമിനെ ഒരു അന്യമതക്കാരൻ കൊന്നാൽ പകരം കൊല്ലരുതെന്ന് നിയമമുണ്ട് അത്രേ. അതിന് ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. ഹദീസിൻ്റെ വ്യാഖ്യാനങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടതാണ്. യുദ്ധത്തിൻ്റെ സന്ദർഭത്തിലാണ് യുദ്ധം പ്രഖ്യാപിച്ച ആളുകളെ അപ്പോൾ പിന്നെ അന്യമതക്കാരനെയാണ് കൊന്നതെന്ന് പറഞ്ഞിട്ട് പകരം കൊല്ലാതിരിക്കാൻ എന്നത് എങ്ങനെയാണ്? യുദ്ധം നടക്കുമ്പോൾ അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയല്ലാതെ സാറ സർവ്വസാധാരണമായിട്ട് കണ്ടവനെ കൊല്ലുക എന്നൊരു നിയമം അല്ലെങ്കിൽ ആ നിയമത്തിന് പിൻബലമായിട്ടുള്ള ഒരു നബിവചനം, അങ്ങനെ ഒരു വ്യാഖ്യാനം ഇല്ല. എന്നിട്ട് പണ്ഡിതന്മാരെന്നെ പറഞ്ഞിരിക്കുന്നത് ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ കാലം നൂറ്റാണ്ടുകൾ, ഉസ്മാനിയ ഖിലാഫത്ത് നൂറ്റാണ്ടുകൾ അവരുടെ ഒരുപാട് പ്രവിശ്യകളിൽ ഇസ്ലാമിൻ്റെ നിയമം നിലനിന്നിരുന്ന സന്ദർഭത്തിൽ അങ്ങനെ ഒരു നിയമം ഉണ്ടായിട്ടില്ല. ആളുകൾ വെറുതെ കലവില കൂടും, അല്ലെങ്കിൽ എന്തെങ്കിലും വഴക്കുകളിൽ ഏർപ്പെടും. മുസ്ലിം മുസ്ലിമിനെ കൊന്നാൽ ഒരു കുഴപ്പമില്ല, മറിച്ച് കുഴപ്പമുണ്ട്. അങ്ങനെ ഒരു നിയമം ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ കാലത്ത് പ്രവിശ്യകളിൽ എവിടെയും ആചരിക്കപ്പെട്ടിട്ടില്ല. അതൊക്കെ പ്രതാപത്തിൻ്റെ കാലമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ സാധാരണ മനുഷ്യന്മാരെന്നല്ലാതെ മനുഷ്യന്മാർക്കൊക്കെ ബാധകമായ നിയമങ്ങൾ അനുഷ്ഠിക്കുക എന്നല്ലാതെ ഇപ്പറയപ്പെടുന്നതൊന്നും ഇല്ലാത്തത്, തീർച്ചയായിട്ടും ഇല്ലാത്തതാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലോ പിന്നെ ഒരു ഗ്ലോബൽ അല്ലെങ്കിൽ ഒരു വിശ്വ മതമാണ്, ലോകത്തൊട്ടാകെ സ്വീകാര്യത നേടിയിട്ടുള്ള മതമാണ്. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ കണ്ടവരൊക്കെ കൊല്ലുന്ന ഒരു മതമാണ് ഇത് എങ്കിൽ ഇതിങ്ങനെ എങ്ങനെ വിശ എങ്ങനെ വികസിക്കും? ഇതിൻ്റെ ഇത് വികാസത്തിൻ്റെ ചരിത്രം മാത്രമേ ഇതിന് പറയാനുള്ളല്ലോ. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇതിന് ഓരോ കുന്ത ഫല്ലൻ ഗലീദൽ ഖൽബി ലംഫല്ലു മിൻ ഹൗലിക്, പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ നല്ലതുപോലെ പെരുമാറുന്നത് കൊണ്ടാണ്, ആളുകളെ സ്വീകരിക്കുന്നത് കൊണ്ടാണ്, ഒപ്പം നിർത്തുന്നത് കൊണ്ടാണ്, ഇൻക്ലൂസീവ്നെസ് കൊണ്ടാണ്, പുറത്തു നിർത്തുന്നത് കൊണ്ടല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ലംഫല്ലു മിൻ ഹൗലിക്, ചുറ്റുഭാഗത്തുനിന്ന് ആളുകളൊക്കെ ഒഴിഞ്ഞു പോകുമായിരുന്നു. ഈ മതത്തിൻ്റെ ഉള്ളിൽ, ഈ മതത്തിൻ്റെ ചുറ്റുവട്ടത്ത് നിന്ന് ആരും അകന്നു പോകുന്ന ചരിത്രവും അല്ലെങ്കിൽ അനുഭവവും ഇല്ല എന്ന് മാത്രമല്ല, മറിച്ചുണ്ട്. അതാണ് എല്ലാവർക്കും അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. ഇത് ആളുകൾ അടുത്തറിയുമ്പോൾ ഇതിനെ സ്വീകരിക്കുകയും ഇത് ശരിയാണല്ലോ എന്ന് അവർ അംഗീകരിക്കുകയും ചെയ്യുന്നു. അതിനെയാണ് ആളുകൾ ചോദ്യം ചെയ്യുന്നത്. വാസ്തവത്തിൽ ഇങ്ങനെ ആളുകളെ കൊല്ലുന്ന അല്ലെങ്കിൽ ആളുകളെ തിരസ്കരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. അന്യമതക്കാർക്ക് അവരുടെ മതപരമായ ആചാരങ്ങൾ നടത്തുന്നതിന് ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് അനുവാദം കൊടുത്തത് ചരിത്രത്തിലുണ്ട്.
ഹദീസിന്റെ കിതാബുകളിൽ കാണാം, ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. നജ്റാനിലെ ക്രിസ്ത്യാനികൾ വന്നപ്പോൾ പള്ളിയിൽ അവരുടെ പ്രാർത്ഥനയുടെ സമയമായപ്പോൾ അവരവിടെ പ്രാർത്ഥിക്കാൻ നിന്നപ്പോൾ മറ്റുള്ളവർ അതിൽ വിമ്മിട്ടം പ്രകടിപ്പിച്ചപ്പോൾ പ്രാർത്ഥിച്ചോട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യുദ്ധങ്ങളൊക്കെ അവസാനിക്കുമ്പോൾ പിന്നീടുള്ള ജീവിതം ചിട്ടപ്പെടുത്തുന്ന അതിൻ്റെ ഭാഗമായിട്ട് മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. സാമൂഹിക ശാസ്ത്രപരമായ പല പിന്നെ മാറ്റമറിച്ചിലുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, നിങ്ങൾക്ക് നിങ്ങളുടെ മതമനുസരിച്ച് ജീവിക്കാം, നിങ്ങളുടെ ആഘോഷങ്ങൾ ആഘോഷിക്കാം, നിങ്ങളുടെ പിന്നെ പള്ളി അല്ലെങ്കിൽ നിങ്ങളുടെ ആരാധനാലയത്തിൽ നിന്ന് സമയം അറിയിക്കുന്ന ശബ്ദം അതുണ്ടാക്കാം, രാത്രിയായാലും പകലായാലും എങ്ങനെയും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ആ രീതിയിൽ കൂടുതൽ പറയപ്പെടുന്ന ആളാണ് ഖാലിദ് റളിയല്ലാഹു അൻഹു. ഖാലിദ് റളിയല്ലാഹു അൻഹു എഴുതി കൊടുത്ത കരാറിൽ അങ്ങനെ ഉണ്ട്. അങ്ങനെ ധാരാളമായിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ പ്രതാപ കാലത്താണ് ഈ വല്ലാത്ത സഹിഷ്ണുത ധാരാളമായി നിറഞ്ഞു നിൽക്കുന്നത്. ഇക്കാലത്ത് പിന്നെ നമ്മൾ നമ്മുടെ കാര്യമൊന്നും പറയേണ്ട കാര്യവും ഒന്നുമില്ല. പ്രതാപ മുസ്ലിങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത്, അതന്നെ ഏതോ ഒരു പ്രദേശത്തല്ല, ലോക ഏതാണ്ട് ലോകത്തൊട്ടാകെ മുസ്ലിങ്ങൾ പ്രതാപശാലികളായിട്ട് നിറഞ്ഞാടുന്ന ആ സമയത്ത് ഉണ്ടായിട്ടുള്ളതാണത്. അപ്പോൾ അതുപോലെ മറ്റുള്ളവരുടെ പിന്നെ വികാരങ്ങൾ, ഇതൊക്കെ പണ്ഡിതന്മാർ വെവ്വേറെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവരുടെ വി വികാരം ഇപ്പോൾ ഉദാഹരണം ചില പിന്നെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞ ഞാൻ ഓർക്കുകയാണ്, കള്ള് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമാണ്, എല്ലാവർക്കും അറിയാം. ഇങ്ങനെ മാലിന്യമായ നിഷിദ്ധമായിട്ടുള്ള സാധനങ്ങൾക്ക് ഉടമസ്ഥത ഇല്ല എന്നാണ് കർമ്മശാസ്ത്ര വിധി. അപ്പോൾ എനിക്ക് ഉടമസ്ഥത ഇല്ലാത്ത ഒരെ എന്തോ എൻ്റെത് നിങ്ങളാരെങ്കിലും നശിപ്പിച്ചാൽ പിന്നെ അതിന് നിയമത്തിൻ്റെ മുന്നിലേ ചോദ്യം ചെയ്യാൻ പറ്റില്ല, ഉടമസ്ഥതയില്ല. അതേ സമയത്ത് അവിടെ പറയുന്നുണ്ട് കള്ള് കള്ള് ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും അല്ലെങ്കിൽ മറ്റു മതക്കാർക്കും ധനമാണ്. അത് ധനമല്ല, അതുകൊണ്ട് അത് നശിപ്പിച്ചാൽ കുഴപ്പമില്ല എന്ന വിധി ബാധകമല്ല, അന്യമതക്കാരെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ല. അതൊക്കെ ഫിഖിൻ്റെ കിതാബുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അവരുടെ മതവികാരം, അവരുടെ ആരാധനാ സ്വാതന്ത്ര്യം, ജീവിക്കാനുള്ള അർഹത, ഇതിനെയൊക്കെ അംഗീകരിക്കുകയും വകവെച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ള പ്രമാണമാണ് അല്ലെങ്കിൽ പിന്നെ മതപരമായ സമീപനമാണ് ഇസ്ലാം മുസ്ലിങ്ങൾ ഈ ലോകത്ത് നിറഞ്ഞു നിന്ന സമയത്തുണ്ടായിട്ടുള്ളത്. ഇപ്പോഴായിട്ട് നമുക്ക് കൂടുതലൊന്നും പറയാനില്ല, ഒന്നും കുറക്കാനുമില്ല. അള്ളാഹു നമ്മുടെ രാജ്യത്ത് നല്ലത് വരുത്തുമാറാകട്ടെ. എവിടൊക്കെ നമ്മളൊരു സൗഹൃദത്തിലാണ് കഴിയുന്നത്. ഞാൻ ഓർക്കുന്നുണ്ട് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത്, കുറച്ച് പ്രായമുള്ള ആളുകൾക്കൊക്കെ അറിയാം, ഇപ്പോഴാണ് ഇതൊക്കെ ചർച്ചയ്ക്ക് വരുന്നത്. ഞങ്ങളുടെയൊക്കെ പിന്നെ ഗ്രാമത്തിൽ അന്യമതക്കാരും പിന്നെ കുറച്ചെങ്കിലും ഒക്കെ ഉണ്ട്. അവരൊക്കെ അവരുടെ ആഘോഷ സമയത്ത്, വാസ്തവത്തിൽ ഈ ഓണത്തിൻ്റെ സമയത്ത് ഈ എന്തൊക്കെ പാരിതോഷികങ്ങൾ കൈമാറുക എന്ന് പറയുന്നത് ഈ ജന്മി കുടിയാൻ ഈ ഒരു കാർഷികമായ ബന്ധങ്ങളാണ് അവരൊക്കെ തമ്മിലുള്ളത്. അപ്പോൾ ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സീസൺ നല്ല വിളവെടുപ്പിൻ്റെ സീസണായിരിക്കും. അപ്പോൾ ജന്മിമാർക്ക് കാണിക്ക വെക്കുക, അപ്പോൾ ആ കൂട്ടത്തിൽ അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ കൊണ്ടു കൊടുക്കാൻ നമ്മുടെയൊക്കെ വീട്ടിൽ അത് കൊണ്ടുവരാറുണ്ട്, നമ്മളത് കഴിക്കാറുണ്ട്, പണ്ഡിതന്മാർ കഴിക്കാറുണ്ട്, അല്ലാത്തവരും കഴിക്കാറുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഭക്ഷണം അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ഭക്ഷണത്തിൽ എന്താണ് ഇരിക്കുന്നത്?
വിശ്വാസം ഇരിക്കുന്നത് അവന അവനവൻ്റെ മനസ്സിലാണല്ലോ. ഒരാളുടെ ഒരാളെ മതത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നത് വളരെ വളരെ പിന്നെ ആപ്പൽകരമായ കാര്യമാണ്. മഹാനായ അബു ഹനീഫ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരാളെ മതത്തിൽ നിന്ന് പുറന്തള്ളാൻ തൊണ്ണൂറ്റി ഒമ്പത് ന്യായമുണ്ട്, ഒരു ന്യായം മാത്രമുണ്ട് അയാളെ മതത്തിൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളാൻ. എങ്കിൽ ഈ തൊണ്ണൂറ്റൊമ്പത് ന്യായങ്ങളും നിരാകരിച്ച് ഒരു ന്യായത്തിൻ്റെ പുറത്ത് അയാളെ ഉള്ളിൽ നിർത്തണമെന്നാണ് ഈ പ്രസ്താവം മഹാനായ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അത് എടുത്തു വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അംഗീകരിച്ച നിയമം പിന്നെ കാഴ്ചപ്പാടാണ് എന്നർത്ഥം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പരമാവധി ഉൾക്കൊള്ളുന്ന ഒരു സമീപനമാണ്. നമ്മൾ മറ്റുള്ളവരെ ഉൾക്കൊള്ളുക, നമ്മൾ തമ്മിൽ തമ്മിൽ ഉൾക്കൊള്ളുക, രാജ്യത്തിൻ്റെ സ്ഥിതി. അപ്പോൾ പലരും പറയുന്നത് ഇവിടെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ രാഷ്ട്രീയമായ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണോ? അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പ്രതാപത്തിൻ്റെ സമയത്ത് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഒരു പൊതുസമൂഹമായിട്ട് നിലനിൽക്കുമ്പോൾ കൊടുത്തും വാങ്ങിയും ആദാന പ്രദാനങ്ങൾ നടത്തി ജീവിക്കുന്ന ഒരു സമൂഹം എന്ന നിലക്ക് നമുക്ക് എങ്ങനെ ഇതിനൊക്കെ നിരാകരിക്കാൻ പറ്റും? അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഉത്കൃഷ്ടമായ പരിഷ്കൃതമായ സമീപനങ്ങളെ, കാഴ്ചപ്പാടുകളെ നിഷേധിക്കാനോ അതിനെ തള്ളിക്കളയാനോ പറ്റും? മതത്തെക്കുറിച്ച്, മതത്തിൻ്റെ നിയമങ്ങളെക്കുറിച്ച് വിശാലമായ കാഴ്ചപ്പാടില്ലാത്ത കുറേ ആളുകൾ എന്നിട്ട് ഈ പുതിയ മീഡിയകളൊക്കെ ഉപയോഗിച്ച് അമൂർത്തങ്ങളായിട്ടുള്ള അറിവുകളൊക്കെ പരമാവധി പരസ്യപ്പെടുത്തി സമൂഹത്തിൽ അലോസരമുണ്ടാക്കുന്ന സ്ഥിതിവിശേഷം, അതിനെതിരെയാണ് അല്ലെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള ശ്രമങ്ങൾ തരത്തിലാണ് നമ്മുടെയൊക്കെ ഭാഗത്തുനിന്ന് ശ്രമങ്ങൾ ഉണ്ടാവേണ്ടത്. wafy alumni ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത് ഈ അർത്ഥത്തിൽ നന്നായിട്ടുണ്ട്, നടക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ രാജ്യം അജയ്യമായിട്ട് നിലനിൽക്കണം. രാജ്യം പുരോഗതിയിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്. രാജ്യത്തിൻ്റെ ഏറ്റവും പുരോഗതിയുടെ ഏറ്റവും വലിയ നിദർശനം എന്ന് പറയുന്നത് സമൂഹങ്ങൾ തമ്മിലുള്ള ആദാന പ്രദാനങ്ങളൊക്കെ ആരോഗ്യകരമായി തീരുക എന്നുള്ളതാണ്. മനുഷ്യന്മാർ ശാന്തിയിലും സമാധാനത്തിലും ജീവിക്കണില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ കത്തുന്നു, ലംഘുന്നു, വിളങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? നമ്മുടെ നാട്ടിലൊട്ടാകെ വെറുതെ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയിട്ട് എന്താണ് കാര്യം? നാട്ടിൽ വികസനം വരണം, ആളുകൾക്കൊക്കെ എന്താ പറയുക, ശുചിത്വ സൗകര്യങ്ങൾ വേണം, മാലിന്യ സംസ്കരണ സൗകര്യങ്ങൾ വേണം, നല്ല റോഡ് വേണം, മനുഷ്യന്മാരൊക്കെ സൗഹാർദ്ദത്തിൽ ജീവിക്കണം, കൊടുത്തും വാങ്ങിയും ജീവിക്കണം. ഒരു കൂട്ടർ അങ്ങോട്ട് കൊടുക്കുമ്പോൾ പിന്നെ മുനീർ സാഹിബ് പറഞ്ഞ മാതിരി നമുക്കതിനൊന്നും കുഴപ്പമില്ല, യാസർ അറഫാത്തിൻ്റെ തലിക്കെട്ട് വരെ കൊണ്ടുവന്ന് വെക്കാം, അപ്പം അതിലൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ അറിയിക്കുന്നത്. അതേസമയത്ത് നമ്മളാണെങ്കിലോ വളരെ തെറ്റായിട്ട് ഒരു പ്രമാണത്തിൻ്റെയും പിന്തുണയില്ലാതെ അതൊക്കെ പിന്നെ വിശ്വാസം ചോർത്തി കളയുന്ന, നിഹനിക്കുന്ന എന്തോ സംഗതിയായിട്ട് കാണുക. ഇതിനെ നമ്മൾ നിരാകരിക്കേണ്ടതാണെന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ഒരാൾ മുസ്ലിം ആകുന്നത് നമ്മൾ എപ്പോഴും പറയാറുള്ള ആറ് കാര്യങ്ങളാണ്. ഈ ആറ് കാര്യങ്ങൾ, അഞ്ച് ഇസ്ലാം കാര്യങ്ങൾ, അതിനോട് ചേർന്ന് നിൽക്കുന്ന അതിൻ്റെ തന്നെ ഒരു പിന്നെ അർത്ഥം എന്ന രീതിയിൽ കണക്കാക്കാവുന്ന വളരെ കട്ടായമായി പറയപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും ചർച്ചകളുള്ളതാണ്. ശാഖാപരമായിട്ട് പലതും അതിലുണ്ടാകും. അതിൻ്റെ ഒന്നും പേരിലല്ല സമൂഹത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കേണ്ടത്. സമൂഹത്തിൽ അസ്വസ്ഥത ഉണ്ടാകണം. എന്തിന്? സമൂഹത്തെ നോക്കുകുത്തിയാക്കുന്ന, സമൂ ജനാധിപത്യ താല്പര്യങ്ങൾ സംരക്ഷിക്കാത്ത, മനുഷ്യൻ്റെ പുരോ രാജ്യത്തിൻ്റെ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന ഭരണകൂടങ്ങൾക്കെതിരെയും അങ്ങനെയുള്ള സിദ്ധാന്തങ്ങൾക്കെതിരെയുമാണ് ഇവിടെ അസ്വസ്ഥത ഉണ്ടാവേണ്ടത്. അതിനുള്ള ശ്രമങ്ങളാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. നമ്മുടെ ചിന്തയും ശരിയും ആ അക്കാദമിക് സത്യസന്ധതയും ഒക്കെ നിലനിർത്താൻ ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ അലുമിനി എന്ന നിലയ്ക്ക് നിങ്ങൾ വളരെയധികം പ്രയത്നിക്കേണ്ടതാണ്. സമയം തീർ വല്ലാതെ നീണ്ടു പോയിട്ടുണ്ട് എന്നതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.